رحمن يا رحمن، ساعدني يا رحمن، اشرح صدري قرآن، املأ قلبي قرآن، واسق حياتي قرآن. رحمن يا رحمن، ساعدني يا رحمن، يا رحمن.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്ത് ഖുറൈശ് ആണ്. ലിഇലാഫ് ഖുറൈശിൻ എന്ന് തുടങ്ങുന്ന സൂറ. സൂറയുടെ പ്രത്യേകതകളും അതിൻ്റെ അർത്ഥവും അതിൻ്റെ ആശയവും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സൂറയിൽ പ്രധാനമായി പരാമർശമാവുന്നത് ഖുറൈശ് ഗോത്രമാണ്. ഖുറൈശ് ഗോത്രത്തിന് അള്ളാഹു തആല ചെയ്തു കൊടുത്ത വലിയ നിഅമത്തുകൾ അനുസ്മരിപ്പിച്ചുകൊണ്ട് അതിന് നന്ദി ചെയ്യുവാൻ അള്ളാഹു തആല അവരോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇസ്ലാമിൻ്റെ ആദ്യകാലത്ത് ഖുറൈശികൾ സമീപിച്ച അവരെടുത്ത ആ സമീപനം അത് തെറ്റാണ് എന്നും ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തന്നതിന് പകരമായി നിങ്ങൾ നിഷേധികളാകുകയാണോ, അത് ശരിയല്ലല്ലോ, നിങ്ങൾ ഈ നിഅമത്തുകൾ ചെയ്തു തന്ന അള്ളാഹുവിനെ ആരാധിക്കുകയല്ലേ വേണ്ടത് എന്നതിലേക്കാണ് അള്ളാഹു തആല അവരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. നമ്മൾ പറഞ്ഞു, ഖുറൈശികളുടെ ഖുറൈശികൾ അവരുടെ ഉപജീവന മാർഗ മാർഗത്തിനു വേണ്ടി എന്തായാലും കച്ചവട യാത്രകൾ നടത്താതെ ഒരു നിർവാഹവും ഉണ്ടായിരുന്നില്ല. ഭക്ഷണത്തിനു വേണ്ടി പുറം നാടുകൾ ആശ്രയിക്കേണ്ട അവസ്ഥ തന്നെയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് അവർ തണുപ്പ് കാലത്ത് തെക്ക് ഭാഗത്തേക്ക് യാത്ര പോകും, കച്ചവട യാത്രകൾ നടത്തും യമനിലേക്ക്. തെക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ യമൻ ഭാഗത്തേക്ക്. ചൂട് കാലത്ത് വടക്കോട്ടും പോകും, അതായത് ഷാമിലേക്ക്, സിറിയയിലേക്കും പോകും. അപ്പൊ ഈ രണ്ട് സ്ഥലങ്ങളാണ് അവർക്ക് യാത്ര പോകാനുണ്ടായിരുന്നത്, കച്ചവട യാത്രകൾ. ഇതാണ് രഹ്ലത്തു ശിതാഇ വസ്സൈഫ് എന്ന് അല്ലാഹു തആല പറയുന്നത്, തണുപ്പ് കാലത്തെയും ചൂട് കാലത്തെയും യാത്രകൾ. അറേബ്യയുടെ ഒരു കിടപ്പനുസരിച്ച് തണുപ്പ് കാലത്ത്, ശൈത്യകാലത്ത് തണുപ്പ് അസഹനീയമായിരിക്കും, സഹിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ചൂടുകാലത്ത് ചൂടും അസഹ്യമാണ്. അതുകൊണ്ടാണ് അവർ രണ്ട് കാലഘട്ടങ്ങളിലും സ്ഥലം മാറ്റി പിടിക്കുന്നത്. അപ്പൊ ചൂടുകാലത്ത് വടക്കോട്ട് പോകും, അതായത് സിറിയയിലേക്ക് പോകും. കാരണം അപ്പോൾ ആ സമയത്ത് യമനിൽ പോകാൻ കഴിയില്ല, ഭയങ്കര തണുപ്പായിരിക്കും. അതുപോലെ തന്നെ തണുപ്പ് കാലത്ത് തെക്കോട്ട് പോകും, അതായത് യമനിക്ക് പോകും. അപ്പൊ ആ സമയത്ത് സിറിയയിലേക്ക് പോകാൻ കഴിയില്ല, അവിടെ ഭയങ്കര ചൂടായിരിക്കും. ഇങ്ങനെയായിരുന്നു അവർ യാത്ര നിർണയിച്ചിരുന്നതും യാത്രകൾ നടത്തിയിരുന്നതും, കച്ചവട യാത്രകൾ നടത്തിയിരുന്നത്.
നാട്ടിലുള്ള, അതായത് മക്കയിലുള്ള വിഭവങ്ങൾ, അവിടെയുള്ള കച്ചവട വസ്തുക്കൾ കയറ്റുമതി ചെയ്ത് എന്നിട്ട് ഈ പറയപ്പെട്ട സ്ഥലങ്ങളിൽ കൊണ്ടുപോയി അവിടെ വിറ്റഴിച്ച് അവരുടെ നാട്ടിലേക്ക് ഗോതമ്പ് തുടങ്ങിയ ആവശ്യ സാധനങ്ങൾ ഇറക്കുമതി ചെയ്തിരുന്നത് ഈ കച്ചവട സംഘങ്ങൾ മുഖേനയായിരുന്നു. അതായിരുന്നു അവിടെ യാത്രയുടെ ലക്ഷ്യം. ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകും, അവിടുത്തെ സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരും, ഇവിടെ ആവശ്യമുള്ള. ഇത്തരം യാത്രകൾ അവർ നടത്തിയിരുന്നത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദിവസങ്ങളോളം, ചിലപ്പോൾ മാസങ്ങളോളം എടുക്കുന്ന യാത്രകളാണ് ഇതൊക്കെ. വളരെ പെട്ടെന്ന് പോയി വരാൻ പറ്റുന്നതല്ല. മരുഭൂമിയിലൂടെ പലവിധ പ്രയാസങ്ങളും വിഷമങ്ങളും സഹിച്ചിട്ട് വേണം പോകാൻ. അപ്പൊ ഇത്തരം യാത്രകൾ, ഈ വിഷമങ്ങളൊക്കെ തരണം ചെയ്യാൻ അവർ നടത്തിയിരുന്നത് സംഘം ചേർന്നിട്ടായിരുന്നു, കൂട്ടമായിട്ടാണ് പോവുക. അതൊരു ആഘോഷത്തോടു കൂടി അതിനെല്ലാ ഒരുക്കങ്ങളും എല്ലാ തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയിട്ട് അങ്ങനെ ഒരു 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 ആർഭാടമായി ഒരു ആഘോഷത്തോടു കൂടിയാണ് അവർ യാത്രകൾ നടത്തിയിരുന്നത്. ചിലപ്പോൾ അത് ഒന്നോ രണ്ടോ മാസങ്ങളൊക്കെ നീണ്ടു നിൽക്കുന്ന യാത്രകളാണ്. അപ്പോൾ ഇന്നത്തെ പോലെ വാഹന സൗകര്യങ്ങളോ മറ്റുള്ള ട്രാൻസ്പോർട്ടേഷൻ്റെ ഒരു മീൻസോ ഒന്നുമില്ലാത്തൊരു സമയത്ത് മരുഭൂമിയിൽ കൂടെയുള്ള യാത്ര, അതും ഉപജീവന മാർഗത്തിന് വേണ്ടി, വിശപ്പടക്കാൻ വേണ്ടി, നാട്ടുകാർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ഈ യാത്ര അള്ളാഹു തആല അവർക്ക് ഇഷ്ടമുള്ളതാക്കി കൊടുത്തു. അതിനവരെ പാകപ്പെടുത്തി, ആ യാത്രക്ക് അവരെ ഒരുക്കി കൊടുത്തു. അതിന് മാനസികമായി അവർക്ക് തയ്യാറെടുക്കാനുള്ള ഒരവസ്ഥ അള്ളാഹു തആല ഉണ്ടാക്കി കൊടുത്തു. അതാണ് ഈ ഇണക്കമുണ്ടാക്കി കൊടുത്തു എന്ന് പറഞ്ഞത്. ലീലാഫി ഖുറൈശിൻ ഈലാഫിഹിം, എന്തിനോടുള്ള ഇണക്കം? ഇർഹ്ലത്ത ശിതാഇ, ഈ യാത്രകളോടുള്ള ഇണക്കം. ഇത് അള്ളാഹു തആല അവരുടെ മനസ്സിൽ ഇട്ടുകൊടുത്തതാണ്. അപ്പൊ അതൊരു നിഅമത്താണ്. അങ്ങനെ ആ ഒരു ഇഷ്ടമുള്ളതാക്കി കൊടുക്കുകയും അതിനു വേണ്ട സൗകര്യങ്ങളും പരിചയങ്ങളും ഒക്കെ അവർക്ക് നൽകുകയും അങ്ങനെ പട്ടിണിയിൽ നിന്നും വിശപ്പിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. അവർക്ക് ആഹാരം ലഭിക്കുകയും ചെയ്തു. അതാണ് ഫലയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തി അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. ഈ ഒരു യാത്രക്ക് അവരെ ഇഷ്ട ഈ ഒരു യാത്രക്ക് അവരെ ഒരുക്കിയിരുന്നില്ല എങ്കിൽ, ഈ ഒരു യാത്രയുമായി അവരെ ഇണക്കിയിരുന്നില്ല എങ്കിൽ അവർ പട്ടിണി കിടക്കേണ്ടി വരുമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യമില്ലാതെ ഭക്ഷണ സാധനങ്ങൾ യഥേഷ്ടം ലഭ്യമാവുന്ന വിധം അവരെ യാത്രയുടെ യാത്രയുമായി ഇണക്കി ചേർക്കുകയും അവരെ യാത്രകൾ നടത്തുകയും അങ്ങനെ അവരുടെ വിശപ്പുകൾ മാറ്റുകയും പട്ടിണി ദൂരീകരിക്കുകയും ഒക്കെ ചെയ്ത അള്ളാഹുവിനെ അവർ ആരാധിക്കട്ടെ എന്നാണ് അള്ളാഹു തആല പറയുന്നത്. അതുപോലെ തന്നെ വആമനഹും മിൻ ഖൗഫ്, എല്ലാ പേടിയിൽ നിന്നും നിർഭയത്വവും അള്ളാഹു തആല അവർക്ക് കൊടുത്തിരുന്നു. എന്താണ് ഈ ഒരു വാക്യശകലം കൊണ്ട് അള്ളാഹു തആല ഉദ്ദേശിക്കുന്നത്? ഖുറൈശികൾ പരിശുദ്ധ കഅബയുടെയും അത് നിലകൊള്ളുന്ന മക്കയുടെയും കൈകാരകർത്താക്കൾ ആണ് എന്ന നിലയിൽ ഇവർക്ക് വല്ലാത്ത ആദരവ് ലഭിച്ചിരുന്നു എന്നാണ്. എല്ലാ ആളുകളുടെ ഇടയിലും ഇവർ കാര്യപ്പെട്ട ആളുകളായിരുന്നു. സ്വന്തം നാട്ടിലും പുറത്തുള്ള നാടുകളിലും അവർ യാത്ര പോകുന്ന വഴിയിലുടനീളം എല്ലാവർക്കും അറിയാം ഖുറൈശികളാണ്, ഇവർ മക്കയുടെ ആളുകളാണ്, കഅബയുടെ പരിപാലകരാണ്, മക്ക ഭരിക്കുന്ന ആളുകളാണ്. ആ ഒരു പരിഗണന അവർക്കുണ്ടായിരുന്നു.
അവർ പറയും, ബാക്കിയുള്ള പിന്നെ പുറത്തുള്ള നാടുകളിലെ ആളുകളൊക്കെ രാജാക്കളൊക്കെ ഇവരെ പ്രത്യേകമായി അഹ്ലു മക്കയെ, മക്കക്കാരെ പ്രത്യേകമായി ആദരിച്ചിരുന്നു എന്ന് തഫ്സീറുകളിൽ കാണാം. ഇവര് ഇവര് അള്ളാഹുവിൻ്റെ വീടിൻ്റെ അടുത്ത് പാർക്കുന്ന ആളുകളാണ്, അള്ളാഹുവിൻ്റെ വീടിൻ്റെ അയൽവാസികളാണ് എന്ന് മക്കക്കാരെ കുറിച്ച് അടുത്ത നാട്ടുകാർ പറയാറുണ്ടായിരുന്നു. ഏ കഅബയുടെ ഭരണാധികാരികളാണ്, അവരെ അഹ്ലുല്ല എന്നാണ് പുറത്തുള്ള നാട്ടുകാരൊക്കെ വിളിച്ചിരുന്നത്. അഹ്ലുല്ല, അള്ളാന്റെ ആൾക്കാർ, അള്ളാന്റെ ആൾക്കാരാണ് എന്നവരെ അഭിസംബോധന ചെയ്തിരുന്നു എന്നാണ്. അപ്പൊ ഈ ഒരു പരിഗണന, കഅബയുടെ പരിചാരകരാണ്, അതിൻ്റെ സംരക്ഷകരാണ്, മക്കയുടെ ഭരണാധികാരികളാണ് എന്നൊക്കെയുള്ള ആ ഒരു പരിഗണന ഖുറൈശികളുടെ കച്ചവട സംഘത്തിനും ലഭിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്തൊക്കെ കച്ചവട സംഘങ്ങളെ കൊള്ളയടിക്കുക, ആക്രമിക്കുക, ഇതൊക്കെ സർവ്വസാധാരണമായിരുന്നു. പക്ഷേ ഇവരുടെ സംഘങ്ങളാണ് എന്ന് കണ്ടാൽ വഴിക്ക് വെച്ചുണ്ടാകുന്ന എല്ലാ അക്രമങ്ങളിൽ നിന്നും എല്ലാ വിഷമങ്ങളിൽ നിന്നും കൊള്ളയടികളിൽ നിന്നുമൊക്കെ മിക്കവാറും നിർഭയത്വം ലഭിച്ചിരുന്നു ഖുറൈശികൾക്ക്. കാരണം അത് കഅബന്റെ ആളുകളാണ്, അവരൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് കൊള്ളക്കാരായ ആളുകളാണ് ശരി, അക്രമിക അക്രമികാരികളാണെങ്കിലും ശരിയൊക്കെ അവർ വെറുതെ വിട്ടിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. അതാണ് വആമനഹും മിൻ ഖൗഫ്. ഒരു പേടി നിങ്ങൾക്കുണ്ടില്ല, ഒരു പേടിയുമില്ലാതെ പരിപൂർണ്ണ നിർഭയരായി ഇത്രയും ദിവസത്തെ യാത്ര മക്കയിൽ നിന്ന് യമനിലേക്കോ സിറിയയിലേക്കോ പോയി തിരിച്ചു വരാൻ ആ ഒരു നിർഭയത്വം നൽകിയ അള്ളാഹു, അത് അള്ളാഹുവിൻ്റെ വീടിൻ്റെ സംരക്ഷകരാണ് എന്ന നിലക്കാണ് നിങ്ങൾക്ക് ആ ഒരു പരിഗണന കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് തിരിച്ച് നന്ദി ചെയ്യണ്ടേ, നിങ്ങൾ എന്നെ ആരാധിക്കുകയല്ലേ വേണ്ടത്, ധിക്കരിക്കുകയല്ലല്ലോ വേണ്ടത് എന്നാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. മാത്രമല്ല, കഅബയുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ തന്നെ, മക്കയുടെ ചുറ്റുഭാഗത്തുള്ള സ്ഥലങ്ങളിൽ തന്നെ അക്രമവും സംഘട്ടനവും ഒക്കെ നടക്കുന്നത് പിന്നെ ആളുകൾ വലിയൊരു കുറ്റമായി കണ്ടിരുന്നൊരു സംഗതിയാണ്. കഅബയുടെയും കഅബയുടെ തൊട്ടടുത്തും സമീപ പ്രദേശങ്ങളിലും അക്രമങ്ങൾ നടക്കുക എന്നത് അവർക്ക് വലിയൊരു സങ്കടമായിരുന്നു എന്നാണ്. എന്തായാലും അതിൻ്റെ അടുത്തുനിന്ന് അവരത് ചെയ്യൂല. അതുകൊണ്ട് തന്നെ മക്കക്കാരായ പ്രത്യേകിച്ച് ഖുറൈശികൾക്ക് വളരെ സമാധാനത്തോടെ നാട്ടിലും ജീവിക്കാമായിരുന്നു. യാത്ര പോകുമ്പോൾ അവർക്ക് പ്രശ്നമല്ല, അതുപോലെ തന്നെ നാട്ടിലും വളരെ സുരക്ഷിതരായി ഒരു കുഴപ്പത്തിലും പെടാതെ ആരും ആക്രമിക്കാതെ അവർക്ക് സുരക്ഷിതരായി കഴിയാമായിരുന്നു. കാരണം കഅബയുടെ കഅബയുടെയും കഅബയുടെ പരിസരത്തും തൊട്ടയൽ പ്രദേശങ്ങളിലുമൊക്കെ ഇതേപോലെ കച്ചറകൾ ഉണ്ടാകുന്നത് അവർക്ക് ഇഷ്ടമില്ലായിരുന്നു, പ്രശ്നങ്ങളുണ്ടാക്കുന്നത് താല്പര്യമില്ലായിരുന്നു. അപ്പോൾ രണ്ട് സ്ഥലത്തും, യാത്രയിലായാലും ശരി നാട്ടിലായാലും ശരി, എങ്ങനെയായാലും അവർക്ക് സുരക്ഷിതത്വമാണ്, ആരും അവരൊന്നും ചെയ്യൂല കഅബയുടെ ആൾക്കാരാണ് എന്നതുകൊണ്ട്. അപ്പൊ ഇത്രയും പരിപൂർണ സമാധാനത്തോടെയും ശാന്തിയോടെയുമായിരുന്നു ഈ യാത്രയൊക്കെ നിർവഹിച്ചിരുന്നതും നാട്ടിൽ അവർ ജീവിച്ചിരുന്നതും. ഇത്തരം നേട്ടങ്ങളെല്ലാം അവർക്ക് കൈവന്നത് അവർ പരിശുദ്ധ കഅബയുടെ സംരക്ഷകരാണ് എന്ന നിലക്കാണ്. അപ്പോൾ അവർ ചെയ്യേണ്ടത് എന്താ? ആ കഅബയുടെ നാഥനായ റബ്ബ ഹാദൽ ബൈത്ത്, ഈ കഅബയുടെ നാഥനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കേണ്ടതും മറ്റൊന്നിനെയും ആരാധി ആരാധിക്കാതിരിക്കേണ്ടതും ആണ് ഇവർ ചെയ്യേണ്ടത്. പക്ഷെ ഇവരിപ്പോൾ ചെയ്യുന്നത് തിരിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അംഗീകരിക്കാതിരിക്കുകയും അവിടുത്തെ ആക്ഷേപിക്കുകയും എല്ലാ നിലക്കും ബുദ്ധിമുട്ടിക്കുകയും അല്ലേ അവിടുത്തെ പരിഹസിക്കുകയും ഒക്കെയാണ് അവർ ചെയ്യുന്നത്. അത് നിർത്തണം, നിങ്ങൾ തിരിച്ച് നന്ദിയുള്ളവരാവണം എന്നാണ് അള്ളാഹു താല അവരെ ഉത്ബോധിപ്പിക്കുന്നത്.
പരിശുദ്ധ കഅബക്കും അതുമായി ബന്ധപ്പെടുന്ന എല്ലാ സാധനങ്ങൾക്കും വളരെ മഹത്വമുണ്ടെന്ന ഒരു പ്രധാനപ്പെട്ട സന്ദേശമാണ് ഈ സൂറയിലൂടെ അള്ളാഹു തആല നമുക്ക് തരുന്നത്. കഅബയും കഅബയുമായി ബന്ധപ്പെട്ട എല്ലാ സംഗതികൾക്കും വളരെ പ്രത്യേകമായ മഹത്വമുണ്ട്. അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്, അന്നും അങ്ങനെ തന്നെ, ഇപ്പം ഇന്നും അങ്ങനെ തന്നെയാണ് അല്ലെ? ഇന്നും കഅബയുടെ പരിചാരകരായ ആളുകളെ, താക്കോൽ സൂക്ഷിപ്പുകാരായ ആളുകൾക്ക് അല്ലെ, അതിൻ്റെ ഖാദിമീങ്ങൾക്കൊക്കെ വലിയ പ്രത്യേകതയാണ് ആളുകൾ കൊടുക്കുന്നത്. അത് ഇസ്ലാം ശരീഅത്ത് അവർക്ക് വകവെച്ചു കൊടുത്തതാണ്. അള്ളാഹു തആല ആ ഒരു പ്രത്യേകതയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സൗദി അറേബ്യയിലെ രാജാക്കന്മാർ പോലും ഖാദിമുൽ ഹറമൈനി വശ് ഖാദിമുൽ ഹറമൈനി ഷരീഫിൻ എന്നറിയപ്പെടാനാണ് അവർ ആഗ്രഹിക്കുന്നത്. പവിത്രമായ രണ്ട് ഹറമുകളുടെയും സേവകന്മാർ, ഖാദിം, രാജാവിനാണ് ആ ടൈറ്റിലുള്ളത്. അങ്ങനെയാണ് രാജാവിനെ കുറിച്ച് പറയുക, ഖാദിമുൽ ഹറമൈൻ ഷരീഫിൻ. അത് വല്ലാത്തൊരു ശ്രേഷ്ഠതയാണ്. പരിശുദ്ധ കഅബ അതുമായി ബന്ധപ്പെടുന്ന സർവ്വതിനും അള്ളാഹു തആല ആ ഒരു ശ്രേഷ്ഠത, ആ ഒരു പരിശുദ്ധത വകവെച്ചു കൊടുക്കുകയാണ്. ഈ ഒരു പാഠം, ഈ ഒരു ഒരു നോട്ട് നമ്മൾ പോയിന്റ് not ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ സൂറയിൽ നിന്ന് നമ്മൾ പ്രധാനമായി പഠിക്കേണ്ട മറ്റൊരു കാര്യം, അള്ളാഹു തആല ചെയ്തു തന്ന നന്ദികൾ, അനുഗ്രഹങ്ങൾക്ക്, നിഅമത്തുകൾക്ക് കൃത്യമായി നന്ദി ചെയ്യണം എന്നതാണ്. പ്രത്യേകിച്ച് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും സുരക്ഷയുടെ കാര്യത്തിലും അള്ളാഹു തആല ചെയ്തു തന്ന നിഅമത്തുകൾ റബ്ബിന് മനസ്സറിഞ്ഞ് ശുക്ർ ചെയ്യണം, റബ്ബിൻ്റെ തൃപ്തിയോടെ ഇബാദത്ത് ചെയ്യണം. രണ്ട് സുരക്ഷയാണ് ഈ സൂറത്തിൽ അള്ളാഹു തആല പ്രത്യേകമായി എടുത്തു കാണിച്ചത്. ഒന്ന് ഭക്ഷ്യ സുരക്ഷയും രണ്ട് സാമൂഹിക സുരക്ഷയും. ഇത് വളരെ പ്രധാനമാണ്. ഈ രണ്ട് സുരക്ഷയും ഏറെ ലഭിച്ച ആളുകളാണ് നമ്മൾ മലയാളികൾ, കേരളീയരായ ആളുകൾ. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ വലിയ നിഅമത്താണത്. നമുക്കെമ്പാടും ഭക്ഷണമുണ്ട് ഇപ്പോൾ, അധികമാണ്, വേസ്റ്റാകുകയാണ് ഇപ്പോൾ അല്ലേ? പണ്ടത്തെ കാലത്ത് പോലെ അല്ല, എല്ലാവരുടെ പൈസയായി സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെട്ടു, എല്ലായിടത്തും ഭക്ഷണമാണ്. പാർട്ടികളോ കല്യാണങ്ങളോ ഉണ്ടായാൽ തരംതരം ഭക്ഷണങ്ങളാണ്. സുബ്ഹാനല്ലാഹ്, ഭക്ഷ്യസുരക്ഷ നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ തന്നെ സാമൂഹിക സുരക്ഷയും അൽഹംദുലില്ലാ ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മറ്റ് രാജ്യങ്ങളെ, അതിലെ മറ്റ് ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ സുരക്ഷിതരാണ് നമ്മൾ. സാമ്പത്തികമായും സാമൂഹികമായും ഒക്കെ മുൻപന്തിയിലുള്ള നമ്മൾ ഈ അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി ചെയ്യുകയാണ് ശരിക്കും ചെയ്യേണ്ടത് അള്ളാഹുവിനെ, അല്ലാതെ നമ്മൾ ധിക്കരിക്കുകയല്ല. ധിക്കരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വഴിയിലൂടെ സഞ്ചരിക്കുകയല്ല മുഅ്മിനീങ്ങളായ നമ്മൾ ചെയ്യേണ്ടത്. തികച്ചും നന്ദികേടാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യരുത് എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല ഇപ്പം നമ്മളോട് സംവദിക്കുന്നത്. ഇങ്ങനെ നന്ദി ചെയ്താൽ എന്ത് ചെയ്യും എന്നും എന്ത് കിട്ടും എന്നും നന്ദിയുള്ളവരായില്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നും അള്ളാഹു തആല മറ്റൊരു സൂറയിൽ, മറ്റൊരു സൂക്തത്തിലൂടെ അള്ളാഹു തആല നമ്മൾ ഉത്ബോധിപ്പിക്കുന്നുണ്ട് അല്ലേ? സൂറത്ത് ഇബ്രാഹിമിലെ ഏഴാമത്തെ ആയത്തിലുണ്ടല്ലോ, നിങ്ങൾ ഞാൻ ചെയ്ത അനുഗ്രഹങ്ങളെ വകവെച്ച് നന്ദി ചെയ്യുകയാണെങ്കിൽ ലഅസീദന്നക്കും ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും, ഞാൻ ഇനിയും ഒരുപാട് തരാം, ഞാൻ ഒരുപാട് തരും നന്ദി ചെയ്യുന്ന ആളുകളാണെങ്കിൽ.
പക്ഷേ തിരിച്ചാണെങ്കിലോ അള്ളാഹു തആല സൂറത്തു നഹ്ലിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ ആയത്തിൽ വളരെ കണിശമായി പറഞ്ഞിട്ടുണ്ട്. ഒരു ഗ്രാമത്തെ ഉദാഹരിച്ചുകൊണ്ട് പറയുകയാണ്, ഒരു നാട്, ആ നാടിന് സർവ്വസുഖങ്ങളും അള്ളാഹു തആല കൊടുത്തു. വളറബല്ലാഹു മസലൻ ഖറിയതൻ കാനത് ആമിനതൻ മുത്മഇന്നതൻ യഅതിഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മക്കാൻ എന്ന് തുടങ്ങുന്ന ആ ആയ, എല്ലാ സ്ഥലത്തു നിന്നും ഫലഭൂയിഷ്ഠമായി എല്ലാ ഭക്ഷണങ്ങളും സർവ്വ സുഖ സൗകര്യങ്ങളും ഒക്കെ ഒരു നാടിന് അള്ളാഹു തആല കൊടുത്തു. പക്ഷേ ആ നാട്ടുകാർ അതിന് നന്ദി ചെയ്യാതെ നന്ദികേട് കാണിച്ചപ്പോൾ അള്ളാഹു തആല എന്ത് ചെയ്തു? ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫി ബിമാ കാനൂ യസ്നഊൻ. അള്ളാഹു തആല രണ്ട് സുരക്ഷയും അവിടെ നിന്ന് എടുത്തു കള എടുത്തു കളഞ്ഞു. വിശപ്പ് കൊടുത്തു, അവർക്ക് ഭക്ഷണത്തിന് ദൗർലഭ്യ ദൗർലഭ്യത കാണിച്ചു കൊടുത്തു. അതുപോലെ തന്നെ വൽ ഖൗഫ്, പേടി കൊടുത്തു. ജീവിക്കാൻ ഒരു സുഖമില്ലാത്തൊരവസ്ഥ, ഒരു സമാധാനവുമില്ലാത്ത അവസ്ഥ, ഒരു സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥ. ഇതാണ് നന്ദി നന്ദികേട് കാണിച്ചാൽ കിട്ടുന്ന ഫലം. ഒരു ഗ്രാമത്തെ ഉദാഹരിച്ചുകൊണ്ട്, ഒരു നാടിനെ ഉദാഹരിച്ചുകൊണ്ട് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്തു നഹ്ലിൽ ഈ വിഷയം നമ്മൾ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നന്ദിയുള്ള ആളുകളാവുകയാണ്, നന്ദിയില്ലാത്ത ആളുകൾ. പ്രത്യേകിച്ച് നമ്മൾ കേരളീയർ ഈ രണ്ട് സുരക്ഷയും ഈ രണ്ട് നിഅമത്തും എമ്പാടും കിട്ടിയ ആളുകളായതുകൊണ്ട് നന്നായി ശ്രദ്ധിക്കണം ആ വിഷയം. വലിയ നിഅമത്തുകളാണ് ഇവ രണ്ടും എന്ന് ഈ സൂറയിൽ നിന്ന് മനസ്സിലാക്കാം. കാരണം രണ്ടും അള്ളാഹു തആല ഒരുമിച്ച് പറയുകയാണ്. രണ്ടും കൂടെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ പിന്നെ അതിലപ്പുറം വലിയ നിഅമത്ത് കിട്ടാനില്ല എന്നാണ്. ഭക്ഷണത്തിന് ഭക്ഷണമുണ്ട്, ജീവിക്കാൻ നല്ല സുരക്ഷിതമായ സൗകര്യമുണ്ട്, സാഹചര്യങ്ങളുണ്ട്. മാഷാ അള്ളാഹ്, ഇതിലപ്പുറം എന്ത് നിഅമത്താണ് മനുഷ്യന് വേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫി സിർബിഹി മുആഫൻ ഫി ജസദിഹി ഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത് ലഹു ദുനിയാ ബിഹദാഫിരിഹാ. ഇമാം തുർമിദി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നമ്മൾ നേരം വെളുത്താലേ നേരം വെളുത്താൽ നമുക്ക് വീട്ടിലും നമ്മുടെ താമസ സ്ഥലത്തുമൊക്കെ സുരക്ഷിതത്വമുണ്ടെങ്കിൽ, ഫി സിർബിഹി, സിർബ് എന്ന് പറഞ്ഞാൽ ഫി മസ്കനിഹി ഓ മൻസിലിഹി ഓ മൻ ഹൗല, ചുറ്റുഭാഗമുള്ള അതുപോലെ തന്നെ നമ്മുടെ വീട്, നമ്മുടെ പരിസരങ്ങൾ, ഇവിടെയൊക്കെ ഒരു സുരക്ഷിതമായ ഒരു അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത് എങ്കിൽ നമ്മൾ നേരം വെളുത്തപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഭക്ഷണവുമുണ്ട് എങ്കിൽ ഇതിലപ്പുറം എന്ത് നിഅമത്താണ് വേണ്ടത്? ദുനിയാവ് മുഴുവൻ കിട്ടിയവനെ പോലെയാണ് അത്തരം അവസ്ഥ ആ ഒരു നിഅമത്ത് കിട്ടിയ ആൾ എന്ന ഹദീസിലുണ്ട്. എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ നിഅമത്തുകൾ അത് തന്നെയാണ്. സുരക്ഷിതമായ ഒരു സാഹചര്യം ഉണ്ടാവുക, ജീവിക്കാൻ ഭക്ഷണമുണ്ടാവുക, ഇത് രണ്ടും മതി. ഇതൊക്കെ ഉണ്ടായിട്ട് നമ്മൾ ഇനിയും ഇതിലപ്പുറം വേണമെന്നും കിട്ടിയതൊന്നും പോരാ എന്നും പറഞ്ഞ് ദുന്യാവിനോട് മല്ലടിച്ച് ദുന്യാവിൻ്റെ പിന്നാലെ കൂടി ഓടിപ്പാഞ്ഞ് അള്ളാഹുവിന് നന്ദി ചെയ്യാതെ, അള്ളാഹുവിന് വേണ്ടത് കൊടുക്കാതെ, റബ്ബിനെ പ്രോപ്പർലി ഇബാദത്ത് ചെയ്യാതെ നമ്മളങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെ കിട്ടിയ നിഅമത്തുകൾ തിരിച്ചെടുക്കപ്പെടും എന്നത് അത് അള്ളാഹു താലായുടെ ഒരു രീതിയാണ്. കിട്ടിയ നിഅമത്തുകൾ പടിയിറങ്ങിപ്പോയാൽ അത് തിരിച്ച് കയറി വരാൻ വളരെ പ്രയാസവുമാണ്. ആ വിഷയം നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ശാക്കിര്യങ്ങളിൽ അള്ളാഹു തആല നമ്മളെ പെടുത്തി തരട്ടെ. നന്ദിയുള്ള നന്ദിയുള്ള ഒരു ഹൃദയമുണ്ടാവുക എന്നത് മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു സംഗതിയാണ്. അള്ളാഹു തആല ചെയ്ത നിഅമത്തുകൾക്ക് മുഴുവനും നമുക്കിത് ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല. എന്നാലും നമ്മൾക്കുണ്ടാവുന്ന വിധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൻ്റെ ഷോർട്ട് വഴി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നു വൈകുന്നേരവും ഒരു ദിക്ർ നിങ്ങൾ പതിവാക്കിയാൽ ആ രാവിലെ ആ പകലിലെയും ആ രാത്രിയിലെയും നന്ദി, അള്ളാഹുവിനുള്ള ശുക്ർ നിങ്ങൾ നിർവഹിച്ചരായി എന്ന് പറഞ്ഞൊരു ദുആ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് നമ്മൾ പതിവാക്കുക. രാവിലെ നമ്മൾ പറയേണ്ടത് അല്ലാഹുമ്മ അസ്ബഹ ബി മിൻ أو بأحد من خلقك فمنك وحدك لا شريك لك فلك الحمد ولك الشكر. അള്ളാഹുവെ, ഈ പ്രഭാത സമയത്ത് എനിക്ക് കിട്ടിയ എന്ത് നിഅമത്തുകളും അതുപോലെ തന്നെ നീ മറ്റാർക്ക് ഞാനല്ലാത്ത ആർക്കൊക്കെ എന്തൊക്കെ നിഅമത്തുകൾ കിട്ടിയിട്ടുണ്ടോ അതൊക്കെയും ഫമിൻക വഹദക ലാ ശരീക ലക, നീയായിട്ട് കൊടുത്തതാണ്, നീ കൊടുത്തതാണ്. ഫലക്കൽ ഹംദു വലക ശുക്ർ, നിനക്കാണ് സർവ്വസ്തുതികളും എന്ന് രാവിലെ പറയുക. വൈകുന്നേരമായാൽ അല്ലാഹുമ്മ മാ അംസാബി, വ്യത്യാസം ഇത്രയേ ഉള്ളൂ, മാ അസ്ബഹ ബി മാ അംസാബി, അല്ലാഹുമ്മ മാ അംസാബി മിൻ നിഅമത്തിൻ ഔ ബിഅഹദിൻ മിൻ ഖൽഖിക ഫമിൻക വഹദക ലാ ശരീക ലക ഫലക്കൽ ഹംദു വലക ശുക്ർ. അല്ലാഹു, വൈകുന്നേരം ഈ സമയത്ത് എനിക്ക് കിട്ടിയ നിഅമത്തുകൾ മറ്റാർക്ക് കിട്ടിയ നിഅമത്തുകളും നിനക്ക് നീ കൊടുത്തതാണ്, നിനക്ക് മാത്രമാണ് അതിനുള്ള ആ ആ സ്തുതികളും എല്ലാം നിനക്ക് തരികയാണ്, ഞാൻ മതിയാവോളം നിന്നെ സ്തുതിക്കുകയാണ് എന്ന് പറയുകയാണ് അള്ളാഹുവിനോട്. ഇങ്ങനെ പറഞ്ഞാൽ പകലിലെയും രാത്രിയിലെയും നന്ദി നിർവഹിച്ചാനായി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇങ്ങനെ പറയുന്നതിന് വേറൊരു ഗുണം കൂടിയുണ്ട്. എനിക്ക് കിട്ടിയ നന്ദിയും എനിക്ക് കിട്ടിയ നിഅമത്തുകളും മറ്റുള്ളവർക്ക് നീ കൊടുത്ത നിഅമത്തുകളും ഒക്കെ നീ കൊടുത്തതാന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ഇൻഡയറക്റ്റായി പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് ആരോടും അസൂയല്ല, നീ കൊടുത്തതല്ലേ, ഇനി ഞാനെന്തിനാ അസൂയ വെക്കണം? അപ്പൊ ഇത് മനസ്സറിഞ്ഞ് പറയുന്നൊരു മുഅ്മിന് പിന്നെ മറ്റൊരാളോട് അസൂയാക്കാൻ പോലും കഴിയില്ല എന്നാണ്. അസൂയ വെക്കാൻ പോലും കഴിയില്ല. മുഅ്മിൻ അസൂയാലു ആവുകയില്ല. മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കുകയോ പിന്നെ എതിർക്കുകയോ അതല്ലെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഏൽപ്പിക്കുകയോ ഒന്നും ചെയ്യുകയില്ല. ഇത് മനസ്സറിഞ്ഞ് പറഞ്ഞൊരു മുഅ്മിൻ. അള്ളാഹു നമ്മളെ കൂടുതൽ തരട്ടെ, ആമീൻ. മാനസികമായ അസൂയ, കിബർ, പോര്, പിന്നെ അഹംഭാവം, ഈ പറയപ്പെട്ട അസുഖങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മനസ്സിലതുണ്ടെങ്കിൽ റബ്ബ് നീക്കി തരട്ടെ. നിങ്ങൾ എന്നെക്കൊണ്ട് ദുആ ചെയ്യണം എന്ന് വസിയത്ത് ചെയ്യാണ്. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.